congressിനെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ congressിന് ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാതെ, അതായത് അക്കൗണ്ട് തുറക്കാൻ സാധിക്കാത്ത തരത്തിലോട്ട് ഒരു തോൽവി നേരിടേണ്ടി വന്നിരിക്കുന്നു congressിന് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. വിശദമായി പറയുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പുറത്തു വന്നപ്പോഴത്തേക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റിസൾട്ട് congressിന് നേരിടേണ്ടി വന്നിരിക്കുന്നത് തന്നെ. ഇത് മറ്റെവിടെയുമല്ല, അരുണാചൽ പ്രദേശിലാണ് ഇപ്പോൾ ഈ ഒരു തോൽവി congressിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതും പ്രധാന പ്രതിപക്ഷമായിരിക്കുന്നത് ഇപ്പോൾ congressാണ്. ആ congress account പോലും തുറക്കാൻ സാധിക്കാതെ ഈ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. പാസിഘാട്ടിൽ People's Party of Arunachal P P A Pasighat Municipal Council P M C തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയായിരുന്നു. എട്ട് വാർഡുകളിൽ അഞ്ചെണ്ണം നേടി. ഇറ്റാനഗറിലും പാസിഘാട്ടിലും പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ congress ഒരു സീറ്റ് പോലും നേടാതെ പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. മറ്റു പാർട്ടികൾ നോക്കുമ്പോഴത്തേക്കും Nationalist Congress Party N C P മൂന്ന് സീറ്റുകൾ നേടിയിട്ടുണ്ടായിരുന്നു. ലോക് ജനശക്തി പാർട്ടി റാം വിലാസ് രണ്ട് സീറ്റുകൾ നേടി. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു സീറ്റും നേടിയെടുക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന നാൽപ്പത്തി അഞ്ച് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്നത് തന്നെ. ഇറ്റാനഗർ മുനിസിപ്പൽ ബോഡിയിലെ നാല് ബി ജെ പി സ്ഥാനാർത്ഥികൾ ഇതിനകം എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ പതിനാറ് വാർഡുകളിലേക്കും I M C I M സിയുടെ പതിനാറ് വാർഡുകളിലും പി എം സിയുടെ എട്ട് വാർഡുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇരുപതംഗ ഇറ്റാനഗർ മുനിസിപ്പൽ കോർപ്പറേഷനിൽ പത്ത് സീറ്റുകൾ നേടി വനിതാ സ്ഥാനാർത്ഥികൾ ശക്തമായ സാന്നിധ്യമായിരുന്നു രേഖപ്പെടുത്തിയത്. പാസിഘട്ടിൽ എട്ടംഗ മുനിസിപ്പൽ കൗൺസിലിലേക്ക് നാല് വനിതാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുക്കപ്പെട്ടു. പി എം സി തെരഞ്ഞെടുപ്പിൽ പി പി എയുടെ അഞ്ച് സീറ്റുകൾക്ക് പുറമെ ബി ജെ പി രണ്ട് വാർഡുകൾ നേടുകയായിരുന്നു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു സീറ്റ് നേടി. I M C P M C തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിക്കുകയായിരുന്നു. എന്തായാലും ഒരു കാര്യം വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, അരുണാചൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇറ്റാനഗറിൽ ബി ജെ പി തൂത്തുവാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പാസിഘട്ടിൽ പി പി എ വിജയവും congressിന് ഒരു സീറ്റും നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിലോട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും.